പരുത്തി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ പഴുത്ത ഇലകൾ എന്ന സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ച കഥ കറുത്തവാവ്. തലേദിവസത്തെ ലഹരി പൂർണ്ണമായി മാറാത്ത സ്റ്റീഫന് തൻ്റെ തലയുയർത്തുവാൻ സാധിച്ചിരുന്നില്ല. ഏറെ നേരത്തിനു ശേഷം എഴുന്നേറ്റ അയാൾ രണ്ട് ചായ കുടിച്ച ശേഷം വീടിനു ചുറ്റും 10 വട്ടം നടന്നിട്ടും തലേദിവസം കഴിച്ച മാംസങ്ങളുടെ ശേഷിപ്പ് വയറ്റിൽ നിന്ന് പുറത്തു പോകുന്ന ലക്ഷണമില്ല. അതിനാൽ അയാൾക്ക് നല്ല തലവേദനയുമുണ്ട്. പക്ഷേ കുട്ടികളുടെ മാനസികാവസ്ഥ അതല്ലായിരുന്നു. വിനോദയാത്രയുടെ സമയം കുറഞ്ഞു വരികയാണ്. സമയം എത്ര വിലപ്പെട്ടതാണ് എന്ന് അച്ഛൻ എന്നും പറയുന്നത് അവധി ദിവസങ്ങളിൽ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നതായിരുന്നു അവരുടെ മനസ്സിലിരിപ്പ്. നേരം ചെല്ലുന്തോറും ഭാര്യയുടെ മനസ്സും അസ്വസ്ഥമായിരുന്നു. എല്ലാ ദിവസവും കുട്ടികളെ വിദ്യാലയത്തിലാക്കുകയും തന്നെയും കൊണ്ട് കാര്യാലയത്തിലേക്ക് പോവുകയും ചെയ്യുന്നത് ജീവൻ പണയം വെച്ചാണ്. വാരാന്ത്യത്തിലെ വിനോദയാത്രയിലും വേഗതയുടെ കാര്യത്തിൽ മാറ്റം ഉണ്ടാകില്ല എന്നവൾക്കറിയാം. പക്ഷേ നേരം ചെല്ലുന്തോറും വേഗത വീണ്ടും വർദ്ധിക്കുമല്ലോ എന്നതായിരുന്നു അവളുടെ വേവലാതി. എന്താ സ്റ്റീഫൻ, ഇന്നെങ്ങോട്ടാ പ്ലാൻ? അയൽവാസി ആരാഞ്ഞു. കുട്ടികൾക്ക് മണ്ണ് കാണണമെന്ന് വലിയ വാശി. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ. എങ്കിലും എങ്ങനെയെങ്കിലും തീർത്തിട്ട് വരണം. മുമ്പ് കാണിച്ചിട്ടില്ലേ? അയാൾ ചോദിച്ചു. ഇല്ല, അവർക്കിത് ആദ്യമായിട്ടാണ്, സ്റ്റീഫൻ പ്രതികരിച്ചു. മണ്ണൊക്കെ കാണുക എന്ന് പറയുമ്പോൾ കേരളം വിട്ടു പോണ്ടേ? അയൽവാസി സംശയം പ്രകടിപ്പിച്ചു. ഞാൻ ഡ്രൈവ് ചെയ്ത് ചാവും, അതോർക്കുമ്പോഴാ. സ്റ്റീഫൻ്റെ അസ്വസ്ഥത കണ്ട് അയൽവാസി ചിരിച്ചു തീർത്തിട്ട് അയാളുടെ പാട്ടിന് പോയി. കുളിക്കുവാൻ മെനക്കെടാതെ സ്റ്റീഫൻ കുറച്ച് സുഗന്ധദ്രവ്യങ്ങളെടുത്ത് ദുർഗന്ധം നിറഞ്ഞ തൻ്റെ ദേഹത്ത് പുരട്ടിയ ശേഷം ഒരു അർദ്ധകാൽ കുപ്പായവും വലിച്ചിടവേ ഏത് വസ്ത്രമെടുക്കണം എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു അയാളുടെ ഭാര്യ. ഹാൻഡിക്യാമും പവർ ബാങ്കുമൊക്കെ എടുത്തോ? സ്റ്റീഫൻ കുട്ടികളെ വിരട്ടവേ അവർ ഭയത്തോടെ തലയാട്ടി. ഭാവിയിൽ ഒരുപാട് ഷോർട്ട് ഫിലിമൊക്കെ എടുക്കാനുള്ളതാണ്. ഇനിയെങ്കിലും ഷേക്കാവാതെ ഷൂട്ട് ചെയ്യാൻ പഠിക്ക് കേട്ടോ. അച്ഛൻ്റെ ആജ്ഞയ്ക്ക് മറുപടിയായി കുട്ടികൾ വീണ്ടും ഭയത്തോടെ തലയാട്ടി. ബ്രേക്ക്ഫാസ്റ്റ്? ഉത്തരമറിയാമായിരുന്നുവെങ്കിലും ഭാര്യ വെറുതെ ആ ചോദ്യമെടുത്തിട്ടു.
ഓൺ the way, പതിവ് പോലെ അയാൾ പറഞ്ഞു. വളർത്തുമൃഗങ്ങൾക്കുള്ള ആഹാരത്തിനായി അയൽവാസിയെ ഏർപ്പാട് ചെയ്ത ശേഷം തിരിച്ചെത്തിയ ഭാര്യ കുട്ടികൾക്കൊപ്പം വാഹനത്തിനുള്ളിൽ കയറവെ പുറത്തുനിന്ന് അപാനനെ പുറത്താക്കി വയറ്റിൽ പ്രാതലിനായുള്ള സ്ഥലമൊരുക്കുകയായിരുന്നു സ്റ്റീഫൻ. കേറിയോ? ഉത്തരത്തിനായി കാത്തുനിൽക്കാതെയുള്ള അയാളുടെ അലറൽ ഒരു താക്കീത് മാത്രമായിരുന്നു. ഉച്ചത്തിൽ പാട്ടുവച്ച ശേഷം കൃത്രിമമായി വാഹനത്തിനുള്ളിൽ തണുപ്പ് വർദ്ധിപ്പിച്ച ശേഷം യാത്ര തുടങ്ങി. വേഗതയെക്കുറിച്ചോർത്ത് പുറകിലിരുന്ന കുട്ടികളെക്കാൾ മുന്നിലിരുന്ന ഭാര്യയ്ക്കായിരുന്നു ഏറെ ഭീതി. പതുക്കെ പോയാൽ പോരെ? ഫലമുണ്ടാകില്ല എന്നറിയാമെങ്കിലും ഭാര്യ ഒന്ന് പറഞ്ഞു നോക്കി. എന്നെ ഉപദേശിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ വണ്ടി തിരിക്കും, സ്റ്റീഫൻ അലറി. പിന്നെ ഭാര്യ വായ തുറന്നില്ല. പുറകിലിരുന്ന് പതിഞ്ഞ സ്വരത്തിൽ കലപിലകൾ പറഞ്ഞിരുന്ന കുട്ടികളുടെ ശബ്ദം ഇടയ്ക്കെപ്പോഴോ ഉയർന്നു വന്നു. ഹോംവർക്കൊക്കെ തീർത്തോ? ബുക്ക് വല്ലതും കയ്യിലെടുത്തിട്ടുണ്ടോ? അവിടെ എത്തുന്നതുവരെ ടൈം വേസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ്? അച്ഛൻ്റെ ഒച്ച ഉയരവെ കുട്ടികൾ ശബ്ദം താഴ്ത്തി. ഭാര്യ അപ്പോഴും കയ്യിലെ ഉപകരണത്തിൽ മറ്റെന്തോ കാണുകയായിരുന്നു. ഒരു ഗതാഗത നിയന്ത്രിപ്പ് വിളക്കിൽ ചുവപ്പ് വെളിച്ചം വീണപ്പോൾ നിയമത്തെ വെട്ടിക്കുവാൻ നടത്തിയ ശ്രമം പരാജയപ്പെടവേ വണ്ടി തിടുക്കത്തിൽ കൊണ്ട് നിയന്ത്രണരേഖ കഴിഞ്ഞ് നിർത്തുകയായിരുന്നു സ്റ്റീഫൻ. ക്ഷണം വേഗത കുറച്ചതിൻ്റെ ആഘാതത്തിൽ പതിവ് പോലെ എല്ലാവരും മുന്നിലേക്ക് ചെന്ന് വീണു. വാഹനത്തിൻ്റെ കണ്ണട താഴ്ത്തിയ ശേഷം സ്റ്റീഫൻ ശകാരം തുടങ്ങി. ഹലോ, വണ്ടിയെടുക്കാൻ അറിഞ്ഞൂടെങ്കിൽ മാറിത്തന്നൂടെ? മാറിത്തന്നില്ലെങ്കിൽ? അയാളും വിട്ടുകൊടുക്കുന്ന ഭാവമില്ലായിരുന്നു. മാറിത്തന്നില്ലെങ്കിൽ കാണിച്ചു തരാടാ, സ്റ്റീഫനും പകരം പറഞ്ഞു. ഓ, കാണാം. നിയന്ത്രിപ്പ് തൂണിൽ പച്ച കത്തിയതും ഇരുചക്ര വാഹനത്തിനൊപ്പം സ്റ്റീഫൻ മത്സരമായി. ഓ, അതൊന്നും വേണ്ട, ഭാര്യ ഭയം പ്രകടിപ്പിക്കവേ വണ്ടി നിർത്താതെ തന്നെ അവളെ ഒന്ന് തുറിച്ചു നോക്കിയ സ്റ്റീഫൻ വീണ്ടും വണ്ടി പായിച്ചു. മുന്നിൽ പോയവൻ വാശി തീർക്കാൻ വേണ്ടി അവൻ്റെ വണ്ടി മുന്നിൽ കൊണ്ട് ചവിട്ടി നിർത്തിയതും ഒരു അനുകരണമെന്നോണം തൻ്റെ വണ്ടിയും യാന്ത്രികമായി ക്ഷണം ചവിട്ടി നിർത്തിയ സ്റ്റീഫൻ തൻ്റെ വാഹനത്തിൻ്റെ അടഞ്ഞ കണ്ണടയ്ക്ക് പുറത്ത് ശബ്ദം പോകില്ല എന്നോർക്കാതെ തുരുതുരെ തെറിവിളികൾ തുടങ്ങി.
വീണ്ടും അടുത്ത നിയന്ത്രണരേഖ വരെ മത്സരം വച്ച് സ്റ്റീഫൻ ഇരുചക്ര വാഹനക്കാരനോട് പരാജയപ്പെടുകയായിരുന്നു. ഇവനൊക്കെ ചാവണം, സ്റ്റീഫൻ അലറി. വാഹനത്തിൽ തണുപ്പുണ്ടായിരുന്നുവെങ്കിലും അയാളുടെ നെറുകയിൽ നിന്ന് വിയർപ്പ് പൊട്ടിയൊലിക്കുകയായിരുന്നു. ഇങ്ങനെ സംസാരിക്കുന്നതൊന്ന് നിർത്തിക്കൂടെ? നമ്മുടെ കുട്ടികളും ഇതൊക്കെ കണ്ടും കേട്ടുമല്ലേ വളരുന്നത്. ഭാര്യയുടെ വാചകം കേട്ട് നിശബ്ദനായിരുന്ന സ്റ്റീഫൻ്റെ മുഖത്ത് ക്രോധത്തിനൊപ്പം ഒരു ഇളിഭ്യതയും കയറി വന്നു. ഒടുവിൽ മത്സരയോട്ടത്തിന് ഒരു ഇടവേളയെന്നോണം സ്റ്റീഫൻ ഒരു മാംസവിഭവ ഭക്ഷണശാലയ്ക്ക് മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തവേ താൻ അത്രയും നേരം മറികടന്ന വാഹനങ്ങളെല്ലാം സാവധാനം അവരെ കടന്നുപോയി. വീണ്ടും ഒരു അപാനനെ പുറത്തുവിട്ട് വയറ്റിൽ സ്ഥലമുണ്ടാക്കിയ സ്റ്റീഫൻ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം അകത്ത് കയറി. മെനു കാർഡ് കൊണ്ടുവരൂ. അയാളുടെ ആജ്ഞ അനുസരിച്ച് പരിചാരകൻ വിഭവങ്ങളുടെ പട്ടിക കൊണ്ടുകൊടുത്തു. ഏറെ നേരമെടുത്ത് വിഭവങ്ങൾ തിരഞ്ഞെടുത്ത് അയാൾ പറഞ്ഞു തുടങ്ങി. Beef chilli 2 plate, parotta, chilli beef, chilli fresh dried, പിന്നെ ഭട്ടൂര ഉണ്ടോ? സർ, ഒരു മിനിറ്റ്. ഒരു ഒഴിവ് അപേക്ഷിച്ച് പോയ പരിചാരകൻ ഒരു കടലാസും തൂലികയുമായി തിരിച്ചെത്തി. ആ പ്രവൃത്തി വിഭവങ്ങളുടെ എണ്ണക്കൂടുതലിൻ്റെ ഒരു പരിഹാസമായി സ്റ്റീഫന് തോന്നി. ഇനി ഇതൊക്കെ ഞാൻ ആദ്യം മുതലേ പറയണോ? സ്റ്റീഫൻ വീണ്ടും അലറി. Sorry sir. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം വിഭവങ്ങളെത്തി. വളരെ ആസ്വദിച്ചായിരുന്നു എല്ലാവരും കഴിച്ചു തീർത്തത്. എങ്കിലും പറഞ്ഞതിൽ പകുതിയും മേശപ്പുറത്ത് ബാക്കിയുണ്ടായിരുന്നു. ബിൽ, സ്റ്റീഫൻ ആജ്ഞാപിച്ചു. പരിചാരകൻ ആകെ തുക കാണിക്കുന്ന ചീട്ട് കൊണ്ടു കൊടുത്തു. കാർഡ് എടുക്കുമോ? Yes sir. പുറത്തിറങ്ങി വായുവിലേക്ക് ഒരു ഏമ്പക്കം വിട്ട ശേഷം സ്റ്റീഫൻ ഒരു പുകയില ചുരുൾ കത്തിച്ച് വലിച്ചു നിൽക്കെ കുട്ടികളും മാതാവും വാഹനത്തിനുള്ളിലേക്ക് കയറി. വീണ്ടും മത്സരയോട്ടം തുടങ്ങി. പതിഞ്ഞ സ്വരത്തിലുള്ള കളികളുടെ ഇടയിലും വാഹനത്തിൻ്റെ അമിത വേഗതയെ ഓർത്ത് കുട്ടികൾക്ക് ഭയമായിരുന്നു, അമ്മയെപ്പോലെ തന്നെ. വളവുകളും ഇടുങ്ങിയ വഴികളിലും കൂടെ ജീവൻ മരണ പോരാട്ടപ്പാച്ചിലിനൊടുവിൽ ഉച്ചയോടുകൂടി അവർ ലക്ഷ്യസ്ഥാനത്തെത്തി. വാഹനം ഒതുക്കിയിട്ട ശേഷം മുന്നിൽ വേഗം നടന്നിരുന്ന അച്ഛൻ്റെ പിന്നാലെ കുട്ടികളും പതിഞ്ഞ സ്വരത്തിൽ അവരുടെ അമ്മയോട് പല കാര്യങ്ങളും സംസാരിച്ച് നടക്കുകയായിരുന്നു. അമ്മ മണ്ണ് കണ്ടിട്ടുണ്ടോ? എപ്പോ?
ചെറുതിൽ പണ്ട് കേരളത്തിൽ മണ്ണുണ്ടായിരുന്നു, അമ്മ പറഞ്ഞു കൊടുത്തു. കേരളത്തിലോ? കുട്ടികൾ ആശ്ചര്യഭാവത്തിൽ അമ്മയുടെ മുഖത്ത് നോക്കി. വീട്ടുമുറ്റത്തും സ്കൂളിലും കടപ്പുറത്തുമെല്ലാം പണ്ട് കേരളത്തിൽ മണ്ണാണ്, അമ്മ പറഞ്ഞു കൊടുത്തു. ഒയ്യോ, അമ്മ എത്ര ലക്കിയാണ്! കുട്ടികൾ ആശ്ചര്യം പ്രകടിപ്പിച്ചു. അവരുടെ സംഭാഷണങ്ങളെ മുറിച്ചുകൊണ്ട് സ്റ്റീഫൻ അലറി, വെറുതെ വാചകമടിച്ച് നടക്കാതെ ക്യാം എടുത്ത് ഇതൊക്കെ ഷൂട്ട് ചെയ്തൂടെ? ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്തു വന്നതല്ലേ, എന്തെങ്കിലും യൂസ്ഫുള്ളായിട്ട് ചെയ്തൂടെ? കുട്ടികളുടെ മുഖത്ത് വീണ്ടും ഭീതി പരന്നു. എല്ലാവരും കാഴ്ചകൾ കണ്ട് നിശബ്ദം നടന്നു നീങ്ങവേ സ്റ്റീഫൻ ഒരു വൃക്ഷഛായയിലിരുന്നു തൻ്റെ കയ്യിലെ ഉപകരണത്തിൽ ലോകവാർത്തകളും രാഷ്ട്രീയവുമെല്ലാം കണ്ടു തുടങ്ങി. ദേ നോക്കിയേ, ഇതാണ് മണ്ണ്. അമ്മ കുട്ടികൾക്ക് മണ്ണ് കാണിച്ചു കൊടുത്തു. ഞങ്ങളൊന്ന് തൊട്ടോട്ടെ? അതൊന്നും വേണ്ട. വീണ്ടും സ്റ്റീഫനിൽ നിന്ന് ഉച്ചത്തിലൊരു താക്കീത് വന്നു. പ്ലീസ്, ലൈഫിൽ ആദ്യമായിട്ടല്ലേ? ഉള്ളിൽ ഭയമുണ്ടായിരുന്നുവെങ്കിലും കുട്ടികൾക്ക് വേണ്ടി ഭാര്യ അപേക്ഷിച്ചു. തൊടുന്നതൊക്കെ കൊള്ളാം, കഴിക്കുന്നതിന് മുന്നേ സാനിറ്റൈസ് ചെയ്തോണം. കുട്ടികൾ ഉത്സാഹത്തോടെ കല്ലും മണ്ണും തൊട്ടുനോക്കി. ചില ഭാഗങ്ങളിൽ മണ്ണിന് ചൂടും നനവുമുണ്ടായിരുന്നു. മറ്റ് ചിലയിടങ്ങളിൽ വരണ്ടിരുന്നു. ഇടയ്ക്കൊക്കെ ഇഴജന്തുക്കളും ഉറുമ്പുകളും പോകുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ വലിയൊരു നേട്ടം കൈവരിച്ച ആഹ്ലാദം കുട്ടികളുടെ മുഖത്ത് തെളിഞ്ഞു വന്നു. നാളെ വിദ്യാലയത്തിൽ പോകുമ്പോൾ മണ്ണ് കണ്ട കാര്യവും മണ്ണിനെ തൊട്ട കാര്യവുമെല്ലാം കൂട്ടുകാരോട് പറയുന്നതോർത്ത് അവർക്ക് രോമാഞ്ചം വന്നു. മതി കളിച്ചത്, കുറച്ച് സ്റ്റിൽസൊക്കെ എടുക്ക്. ഇന്നെടുക്കുന്ന വീഡിയോയിൽ എത്ര ഷേക്ക് വരുന്നുണ്ടോ അത്രയും ദിവസം നിങ്ങൾക്ക് പോക്കറ്റ് മണി ഞാൻ തരില്ല. നോക്കട്ടെ നിങ്ങളുടെ പെർഫോമൻസ്. അച്ഛൻ്റെ ആജ്ഞ കേട്ട് കുട്ടികളുടെ മുഖം വാടി. അവർക്കിനിയും മണ്ണിൽ കളിക്കണമെന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് കുട്ടികളിലൊരാൾ അമ്മയുടെ ചെവിയിൽ എന്തോ രഹസ്യം പറഞ്ഞു. ഉള്ളിൽ ഭയമുണ്ടായിരുന്നുവെങ്കിലും കയ്യിലെ ഉപകരണത്തിൽ നോക്കിയിരുന്ന അച്ഛനറിയാതെ അമ്മ ഒരു മോഷണമെന്നോണം ഒരു പിടി മണ്ണെടുത്ത് തൻ്റെ വസ്ത്രത്തിൽ ഒളിപ്പിച്ചു വെച്ചു. ലഞ്ചിൻ്റെ സമയമായില്ലേ, നേരത്തെ ഇറങ്ങണം, ഇല്ലെങ്കിൽ ട്രാഫിക്കാവും. കുട്ടികൾക്കൊപ്പം വ്യസനത്തോടെ അമ്മയും സ്റ്റീഫൻ്റെ പിന്നാലെ നടന്നു. ഇനി നമ്മൾ എപ്പോൾ വരും? ഇടറിയ ശബ്ദത്തിൽ വിറയ്ക്കുന്ന ചുണ്ടുകളോടെ കുട്ടികളിലൊരാൾ അമ്മയോടെന്ന പോലെ ചോദിച്ചു.
ഇന്ന് വന്നില്ലേ, പിന്നെന്താ? ഇനി കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കൂ, ബാക്കിയൊക്കെ പിന്നെ. സ്റ്റീഫൻ ആജ്ഞാപിക്കവേ വീണ്ടും അവരുടെ ഇടയിൽ നിശബ്ദത പരന്നു. വാഹനമോടിച്ചിരുന്ന സ്റ്റീഫനൊഴികെ യാത്രയുടെ ശീലം മൂലം മൂവരും നിദ്രയിലായിരുന്നു. ഇരുട്ടിൻ്റെ ഇടയിൽ തൻ്റെ വാഹനത്തിൽ നിന്നുള്ള വെളിച്ചത്തിൻ്റെ ബലത്തിൽ സ്റ്റീഫൻ അതിവേഗം വണ്ടി പായിക്കുകയായിരുന്നു. അങ്ങനെയുള്ള പരക്കം പാച്ചിലിനിടെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു അത് സംഭവിച്ചത്. കയ്യിൽ ഒരു ചെമ്പ് പാത്രത്തിൽ കുറച്ച് കറിയും മറ്റൊരു കയ്യിൽ ഒരു പൊതി മുട്ടകളുമായി നിരത്ത് മുറിച്ചു കടക്കുകയായിരുന്നു പെൺകുട്ടി. സ്റ്റീഫൻ്റെ വാഹനം ഇടിച്ചു തെറിപ്പിച്ച പെൺകുട്ടി ചെന്ന് തൂങ്ങിക്കിടന്നത് വഴിയോരത്ത് നിന്നിരുന്ന ഒരു വാക്കമരത്തിൻ്റെ ശാഖയിലായിരുന്നു. ചളുങ്ങിയ പാത്രത്തിൽ നിന്ന് പുറത്തു വന്ന കറികളും പൊട്ടിയ മുട്ടകളും നിരത്തിലൂടെ ഒഴുകി. ഒപ്പം നിയന്ത്രണം വിട്ട വാഹനം ചെന്നിടിച്ചത് മറ്റൊരു മരത്തിലായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പപ്പടം പോലെ പൊളിഞ്ഞുപോയ വാഹനത്തിനുള്ളിൽ നിന്ന് ആളുകളെ പുറത്തെടുത്ത അഗ്നിശമന സേന പെൺകുട്ടികളുടെ മൃതദേഹത്തെയും മരത്തിൽ നിന്ന് താഴെയിറക്കി. രാത്രി മുഴുവൻ അയാൾ അസ്വസ്ഥനായിരുന്നു. അഴികളിൽ മുട്ടലുണ്ടായതും സ്റ്റീഫൻ എഴുന്നേറ്റ് ആകാംക്ഷയോടെ നടന്നു. We are extremely sorry. കുട്ടികളെ രക്ഷിക്കാനായില്ല. തൻ്റെ ഭാര്യയും സീരിയസ് ആണ്, ഫ്രാക്ചറുമുണ്ട്. കാവലാളി അതറിയിക്കവേ സ്റ്റീഫൻ അഴികളിൽ മുഖമമർത്തി അലറി വിളിച്ച് കരഞ്ഞു. തൻ്റെ ജാമ്യത്തിൻ്റെ കാര്യം ശരിയായിട്ടുണ്ട്. ഒന്ന് പുറത്തു വരണം, സാറ് വിളിക്കുന്നുണ്ട്. മെല്ലെ ചുവടുകൾ വയ്ക്കുമ്പോഴും അയാൾക്ക് ദേഹം മുഴുവൻ വേദനിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? മേധാവിയുടെ ചോദ്യത്തിന് സ്റ്റീഫൻ നമ്രതനായി നിശബ്ദം നിന്ന് വിങ്ങി. ഓവർ സ്പീഡായിരുന്നുവെന്ന് ഫൂട്ടേജുകളിൽ നിന്ന് തെളിഞ്ഞിട്ടുണ്ട്. വേറൊരു കാര്യം അറിഞ്ഞോ? വാർത്ത കേട്ട് കുട്ടിയുടെ അമ്മയും ഹൃദയാഘാതം മൂലം മരിച്ചുവെന്നാ അറിവ്. ഒരുപാട് കയറി ഇറങ്ങേണ്ടി വരും. സ്റ്റീഫൻ്റെ വിങ്ങൽ ഒരു പൊട്ടിക്കരച്ചിലായി പരിണാമപ്പെട്ടു. ഇനി കരഞ്ഞിട്ടെന്താ കാര്യം? നിയമപരമായിട്ടുള്ള വഴികളെന്താന്ന് വെച്ചാൽ നോക്ക്. വക്കീലിതാ നിപ്പുണ്ട്, പോയി സംസാരിച്ചോളൂ.
കറുത്ത കുപ്പായമിട്ടിരുന്ന നിയമവിദഗ്ധൻ മന്ത്രജപമെന്നോണം സ്റ്റീഫന്റെ കാതിൽ ഉപദേശങ്ങൾ നൽകിത്തുടങ്ങി. നാളുകൾക്ക് ശേഷം അങ്ങകലെ ഏതോ ഒരു വീട്ടിൽ ഒരച്ഛൻ തലേദിവസത്തെ പഴങ്കഞ്ഞിയെടുത്ത് വീടിന്റെ കൂരയുടെ മുകളിൽ വലിച്ചെറിഞ്ഞു. കുറച്ച് കാക്കകൾ വന്ന് അവ ഭക്ഷിച്ച ശേഷം തിരിച്ചുപോയി.